സ്വാതി തിരുനാളിന് ശേഷം ഏറ്റവും കൂടുതൽ മ്യൂസിക്കിലേക്ക് കൂടുതൽ ഇത്ര അടുത്ത് നിന്നത് അമ്മ മഹാറാണി തന്നെയായിരുന്നു.
എന്റെ അറിവിൽ. പക്ഷേ ഇടയ്ക്ക് അശ്വതി, എനിക്ക് മുമ്പ് ഞങ്ങളുടെ ഫാമിലിയിൽ മെയിൽ ആയിട്ടുള്ള അശ്വതി തിരുനാൾ ഒരാളുണ്ടായിരുന്നു. അപ്പോൾ ആ അശ്വതി തിരുനാൾ വളരെ ചെറിയ പ്രായത്തിൽ, സ്വാതി തിരുനാളെക്കാട്ടിലും ചെറിയ പ്രായത്തിൽ മരിച്ചുപോയി. അദ്ദേഹം ഇളയരാജ, സ്വാമി വിവേകാനന്ദൻ ട്രിവാൻഡ്രത്ത് വന്ന് ഒരാഴ്ച താമസിച്ചു. അപ്പോൾ അന്നത്തെ കാലത്ത് ഫോട്ടോഗ്രാഫി ഓൾറെഡി പഠിച്ച ആളാണ് ഈ അശ്വതി തിരുനാൾ. അശ്വതി തിരുനാൾ വിവേകാനന്ദന്റെ ഒരു ഫോട്ടോ എടുത്തു. അന്ന് വിവേകാനന്ദൻ ഇപ്പോൾ ഉള്ള അത്രയും സൂപ്പർ സ്റ്റാർ ആയിട്ടില്ല. അമേരിക്കയിൽ ടൂർ കഴിഞ്ഞ് ശ്രീലങ്കയിൽ വന്നിട്ട് ശ്രീലങ്കയിൽ നിന്ന് ട്രിവാൻഡ്രത്ത് വന്ന ഒരു വാണ്ടറിങ് മോങ്ക്. പിന്നെ അദ്ദേഹത്തിന്റെ പേഴ്സണാലിറ്റി കണ്ട ആരായാലും ശ്രദ്ധിക്കുന്ന ഒരു പേഴ്സണാലിറ്റി ആയിരുന്നു. മൂലം തിരുനാൾ മഹാരാജാവായിരുന്നു അപ്പോഴത്തെ രാജാവ്. അപ്പോൾ രാജാവ് വന്നിട്ട് ആ ഹലോ കണ്ടിട്ട് അങ്ങ് വിട്ടു. പക്ഷേ ഈ ഇളയ രാജാവാണ് വളരെ അടുപ്പമായത്. അപ്പോൾ ആയില്യം തിരുനാൾ മഹാരാജാവ്, വിശാഖം തിരുനാൾ മഹാരാജാവ്, ഈ മരിച്ചുപോയ അശ്വതി, അദ്ദേഹം മഹാരാജാവായില്ല. അങ്ങനെ കുറേ പേര് മ്യൂസിക്കലി വളരെ അക്കംപ്ലിഷ്ഡ് ആയിരുന്നു അമ്മ മഹാറാണിക്ക് മുമ്പ്. പക്ഷെ ഇപ്പോൾ ഇസൈ വള്ളുനർ എന്ന് പറഞ്ഞ് ഗോമതി ശങ്കര അയ്യർ എന്ന് പറഞ്ഞ് അണ്ണാമലൈ യൂണിവേഴ്സിറ്റിയിലെ ഒരു ലെജൻഡ് ഉണ്ടായിരുന്നു. എന്റെ വീണ ഗുരുനാഥൻ K S Narayanaswamy sir, M D രാമനാഥന്റെ ഗുരു ടൈഗർ വരദാചാര്യർ, മുസിരി സുബ്രഹ്മണ്യ അയ്യരുടെ ഗുരു സഭേശ അയ്യർ, ഇവരെല്ലാം ഒന്നിച്ച് വർക്ക് ചെയ്ത സ്ഥലമാണ് അണ്ണാമലൈ യൂണിവേഴ്സിറ്റി. അപ്പം അദ്ദേഹം കുഞ്ഞൊരു ബുക്ക് എഴുതിയിട്ടുണ്ട് തമിഴിൽ. ഞാനവരുടെ കാല് പിടിച്ചോണ്ടിരിക്കുകയാണ് ഇതേ ബുക്ക് ഇംഗ്ലീഷിൽ ട്രാൻസ്ലേറ്റ് ചെയ്യണം. ഇത് തമിഴ് ആൾക്കാരുടെ ഇടയിൽ നിൽക്കും. അതിലിങ്ങനെ ലൈവ് അക്കൗണ്ടാണ് ആയില്യം തിരുനാൾ മഹാരാജാവിന്റെ കോർട്ടിൽ നടക്കുന്ന ഒരു സീൻ. അപ്പോൾ ഉഷേനി എന്നൊരു രാഗം ഫോർട്ടി ഫൈവ് മിനിറ്റ്സ് മഹാരാജാവ് സ്വയം പാടി. അദ്ദേഹത്തിന് ഹൈ പിച്ച്ഡ് വോയിസ് ആയിരുന്നു എന്ന് പറഞ്ഞാൽ ആക്ച്വലി അദ്ദേഹം പാടിയ പാട്ടിന്റെ വാക്കുകൾ ഇതെല്ലാം ഈ ബുക്കിലുണ്ട്. അപ്പോൾ അത്രയും ആൻഡ് രാജാ രവിവർമ്മ എന്ന് ഇന്ന് ഓൾമോസ്റ്റ് ലോകം മുഴുവൻ അറിയപ്പെടുന്ന രവിവർമ്മയെ ഒരു ടാലന്റഡ് കൊച്ചു പയ്യൻ, ഈ അമ്മ മഹാറാണി ടി എൻ കൃഷ്ണയും ശെമ്മാങ്കുടിയെ കാണുന്ന മാതിരി ഈ ഇത് സാധാരണക്കാരനല്ല, ഇത് സംതിങ് സ്പെഷ്യൽ ആണെന്ന് ഐഡന്റിഫൈ ചെയ്ത മഹാരാജാവ് ആയില്യം തിരുനാൾ. അതേ ആയില്യം തിരുനാൾ മ്യൂസിക്കിലും പോയട്രിയിലും പെയിന്റിങ്ങിലും എല്ലാം വളരെ വളരെ അഗ്രഗണ്യനായിരുന്നു. പക്ഷെ ഇന്ന് രാഷ്ട്രീയക്കാരുടെ ഇടയിലുള്ള പോലെ തന്നെ ആയില്യം തിരുനാളിന്റെ അടുത്ത ആൾ വിശാഖം തിരുനാൾ, അവർ ഇങ്ങനെയായിരുന്നു. അപ്പൊ ആയില്യം തിരുനാൾ ആരെയെല്ലാം പ്രോത്സാഹിപ്പിച്ചു അവരെല്ലാം വിശാഖം തിരുനാൾ കട്ട് ചെയ്തു. അപ്പോൾ രാജാ രവിവർമ്മ സ്വയം കുറ്റക്കാരനല്ലെങ്കിലും ആയില്യം തിരുനാളിന്റെ കണ്ണിലുണ്ണി ആയിരുന്നുകൊണ്ട് വിശാഖം തിരുനാൾ വന്നപ്പോൾ രവിവർമ്മയ്ക്ക് മനസ്സിലായി ഇനിയും ഇവിടെ ഇരുന്നിട്ട് ഒരു കാര്യമില്ല, ചേട്ടൻ ചേട്ടൻ എൻകറേജ് ചെയ്ത ആളെ ഞാൻ എൻകറേജ് ചെയ്യൂല എന്നായിരുന്നു വിചാരം. അപ്പൊ അദ്ദേഹം ട്രാവൻകൂർ വിട്ട് മൂകാംബിയിൽ പോയി ഭജന ഇരുന്ന് പിന്നെ മൈസൂർ പോയതോടെയാണ് അദ്ദേഹത്തിന്റെ വളർച്ച രവിവർമ്മയ്ക്ക്. അപ്പൊ അങ്ങനെ ഒരുപാട് പേര് മ്യൂസിക്കലി സ്വയം വളരെ അക്കംപ്ലിഷ്ഡ് ആയിരുന്നു. പക്ഷേ സ്വാതി തിരുനാളിന്റെ വാല്യൂ മനസ്സിലാക്കി ആ സ്വാതി തിരുനാൾ കൃതികൾ പൊക്കിളിമാനൂർ കുറച്ച് കിടക്കുന്നു, ഹരിപ്പാട് കുറച്ച് കിടക്കുന്നു, ഈ പല പല കൊച്ചു കൊച്ചു റോയൽ ഫാമിലിയിൽ ഒരു തമ്പുരാട്ടിക്ക് ഒരു പാട്ടറിയായിരിക്കും. അതെല്ലാം കളക്ട് ചെയ്ത് യാത്ര ചെയ്ത് ഹരികേശനല്ലൂർ മുത്തയ്യ ഭഗവതി എന്റെ അമ്മുമ്മയ്ക്ക് തമ്പുരാ കൊടുത്തയാണ്. അപ്പോൾ മുത്തയ്യ ഭഗവതി വിളിച്ചു വരുത്തി സ്വാതി തിരുനാൾ കൃതികളെ കളക്ട് ചെയ്യുകയും അതിനെ ബുക്കായിട്ട് പബ്ലിഷ് ചെയ്യുകയും സ്വാതി തിരുനാളിന്റെ പേരിൽ ഇവിടെ കോളേജ് തുടങ്ങുകയും ഓൾ ഇന്ത്യ റേഡിയോ, അന്ന് ഓൾ ഇന്ത്യ റേഡിയോ ഇല്ല, ട്രാവൻകൂർ ബ്രോഡ്കാസ്റ്റിംഗ് സ്റ്റേഷനിൽ നിന്ന് സ്വാതി തിരുനാൾ കൃതികൾക്ക് മുൻതൂക്കം കൊടുത്ത് അത് പഠിപ്പിക്കുന്ന ബ്രോഡ്കാസ്റ്റിംഗ് കുറേ കുറേ കാര്യങ്ങൾ അമ്മ മഹാറാണി ചെയ്തിട്ടുണ്ട്. അത് സ്വാതി തിരുനാളിന്റെ മെറിറ്റ് അത്രയും ഉണ്ട്. ഒരു മെറിറ്റ് ഇല്ലാത്തൊരു മനുഷ്യനെ നമ്മൾ ഒരു പറ പക്ഷിയായിട്ട് ഉപമിച്ചാൽ പറക്കാത്ത സ്ഥലത്ത് നമ്മൾ എറിഞ്ഞാലും അത് താഴെ വീഴും. ഇത് ഒന്ന് പൊക്കി വിട്ടാൽ അത് പറക്കാനുള്ള അത്രയും മെറിറ്റുള്ള ഒരാളായിരുന്നു സ്വാതി തിരുനാൾ. ആ മെറിറ്റ് മനസ്സിലാക്കുകയും അതിന് മുൻതൂക്കം കൊടുക്കുകയും ചെയ്ത് ഒരുപാട് ഉദ്യമം ചെയ്തിട്ടുള്ളതാണ് അമ്മ. അത് സംശയമേ ഇല്ല. പക്ഷെ സ്വയം മ്യൂസിക് ഉള്ളത് വേറെ ആൾക്കാരും ഉണ്ടായിട്ടുണ്ട്.